സിനിമ വാഗ്ദാനം ചെയ്ത് നടിയെ ബലാത്സംഗം ചെയ്തു എന്ന കുറ്റത്തിനായിരുന്നു സിദ്ദീഖിന് നേരെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഒടുവിൽ സിദ്ദീഖ് മുൻകൂർ ജാമ്യത്തിനു വേണ്ടി കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഫലം കണ്ടില്ല. സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യം കോടതി തള്ളിക്കളയുകയായിരുന്നു. എങ്കിലും അറസ്റ്റിൽ നിന്നുമുള്ള താൽക്കാലിക സംരക്ഷണമാണ് ഇപ്പോൾ കോടതി സിദ്ദീഖിന് നേരെ വിധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സിദ്ദീഖിന്റെ ആരാധകർക്ക് ചെറിയൊരു ആശ്വാസ വാർത്തയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. കാരണം അറസ്റ്റ് താൽക്കാലികമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. എങ്കിലും ഈ കേസിന്റെ വിധി ഇന്നും പുറത്തു വന്നിട്ടില്ല. നടൻ സിദ്ദീഖിന് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു കുറച്ചു ദിവസം പോലീസ്. ആ സമയത്ത് സിദ്ദീഖിനെ നാട്ടിലോ വീട്ടിലോ കണ്ടുകിട്ടിയിട്ടില്ലായിരുന്നു. സിദ്ദീഖ് ഒളിവിലായിരുന്നു. ആ സമയത്ത് സിദ്ദീഖിനെ സഹായിച്ചത് സാഹിന്റെ സുഹൃത്തുക്കളായിരുന്നു എന്നും വിവരങ്ങൾ ലഭിച്ചിരുന്നു. ആ സമയത്ത് സാഹിന്റെ സുഹൃത്തുക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ആറാം പ്രതിയായിരുന്നു ദിലീപ്. അന്ന് നടൻ ദിലീപും ഇതേ സാഹചര്യങ്ങളിലൂടെയായിരുന്നു കടന്നുപോയത്. സിദ്ദീഖ് ഇന്ന് അനുഭവിക്കുന്ന അതേ സാഹചര്യങ്ങളിലൂടെ. അതുകൊണ്ട് തന്നെ ആരാധകരെല്ലാവരും പറയുന്നു സിദ്ദീഖിനും ദിലീപിനും ഒരേ അവസ്ഥയായിരുന്നുവെന്ന്. അതുകൊണ്ട് തന്നെ സിദ്ദീഖിനെ ചിലപ്പോൾ സഹായിച്ചിട്ടുണ്ടാവുക ദിലീപ് ആയിരിക്കും എന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. എങ്കിലും ഇതിനെക്കുറിച്ചുള്ള ചെറിയ തെളിവുകൾ പോലും ഇതുവരെയായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും നടൻ സിദ്ദീഖിനെ ചിലപ്പോൾ സഹായിച്ചിട്ടുണ്ടാകുക നടൻ ദിലീപ് ആയിരിക്കും എന്നാണ് അധികവും ആരാധകർ കമന്റുമായി എത്തിയത്. ആരാധകരുടെ അഭിപ്രായത്തിലും തെറ്റ് പറയാൻ കഴിയില്ല. കാരണം ദിലീപ് കേസിൽ നിന്നും ഏറെക്കുറെ മുക്തനായതിനു ശേഷം നിരവധി സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ദിലീപ് നായകനായി എത്തിയ സിനിമകളിലൊക്കെ തന്നെയും സിദ്ദീഖും ചില കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സിദ്ദീഖും നടൻ ദിലീപും ഇന്നും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ചിലപ്പോൾ നടൻ സിദ്ദീഖിനെ സഹായിച്ചിട്ടുണ്ടാവുക ദിലീപാണെന്നും പറയാതിരിക്കാൻ കഴിയില്ല. കുറച്ചു ദിവസമായി തന്റെ പുതിയ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് തന്നെയായിരുന്നു കാവ്യ മാധവൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നത്. എന്നാൽ സിദ്ദീഖിന്റെ ഈ കേസ് പുറത്തു വന്നതിന് പിന്നാലെ നടി കാവ്യ മാധവനും അധികമൊന്നും ബ്യൂട്ടിക്കിന്റെ പുതിയ കളക്ഷൻസ് ഒന്നും പരിചയപ്പെടുത്തിക്കൊണ്ട് എത്തിയിരുന്നില്ല. ചിലപ്പോൾ കാവ്യ മാധവനും ഇതിന്റെതായ തിരക്കുകളായിരിക്കും എന്നും ആരാധകർ പറയുന്നുണ്ട്. കാരണം സിദ്ദീഖും ദിലീപും നല്ല സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ സിദ്ദീഖിന്റെ ഭാര്യയും കാവ്യ മാധവനും സുഹൃത്തുക്കളായിരിക്കാം. ചിലപ്പോൾ സിദ്ദീഖിന്റെ ഭാര്യ കാവ്യ മാധവനോടൊപ്പമായിരിക്കും എന്നും വാർത്തകൾ വരുന്നുണ്ട്. എന്നിരുന്നാലും ഇതിനെക്കുറിച്ചുള്ള യാതൊരു തെളിവുകളും ഇതുവരെയായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും ആരാധകർക്കിടയിലെ പ്രധാന ചർച്ചാ വിഷയം സിദ്ദീഖിന്റെയും ദിലീപിന്റേതുമാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ആറാം പ്രതിയായിരുന്നു ദിലീപ്. അന്ന് ദിലീപും ഇതേ ജീവിത സാഹചര്യങ്ങളിലൂടെയായിരുന്നു കടന്നുപോയത്. വളരെ രൂക്ഷമായ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു പ്രമുഖ നടൻ ദിലീപിന് നേരെ ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ദിലീപ് സിദ്ദീഖിനെ സഹായിച്ചിട്ടുണ്ടാകുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.